നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും അല്ലേ? എൻ്റെ പേര് മുഹമ്മദ് ഷഹബാസ് കെ. Thamarassery യിലെ ചുങ്കമാണ് എൻ്റെ സ്വദേശം. MJ higher secondary സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എനിക്ക് 15 വയസ്സായിരുന്നു. വീട്ടിൽ ഉപ്പയും ഉമ്മയും ചെറിയ 3 അനിയന്മാരുമാണ് എനിക്കുള്ളത്. എൻ്റെ ഉപ്പ പ്രവാസിയാണ്. എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എൻ്റെ ഉപ്പയും ഒരു ചെറിയ വീടിൻ്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു. വീടിൻ്റെ പണി തുടങ്ങി ഏകദേശം പകുതി പണിയായപ്പോഴാണ് കൊറോണ വന്നത്. പാവം എൻ്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിൽ വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിൽ ജപ്തിക്കും. അങ്ങനെ എൻ്റെ ഉപ്പൻ്റെ ഒരു ചങ്ങായിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി ലോണടച്ചു ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ വന്നും പോയും ഇരുന്നു. എൻ്റെ ഉപ്പക്കും ഉമ്മക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും. മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു. അവർക്ക് എന്നെയും നിനക്ക് ഓരോ വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എൻ്റെ ഉപ്പയൊന്നും വരുത്തിയിട്ടില്ല. എൻ്റെ അമ്മമാരെ വിളിച്ച് നിങ്ങൾക്ക് പഠിക്കണമെന്ന്, നല്ല ജോലി വാങ്ങണം എന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അവരും നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറയാലോ, എൻ്റെ പാവപ്പാടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ഒരു ലക്ഷ്യം എനിക്ക് ഉടലെടുത്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മാനെ ഉപ്പാനെ അനിയന്മാരെയാണ്. ഓരാണെൻ്റെ എല്ലാം. അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഞാനൊരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു. പക്ഷേ 10ാം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ പിന്മാറി. പഠിത്തത്തിൽ മാത്രം അതിൻ്റെ മുഴുവൻ ശ്രദ്ധയും പഠിക്കണം, നല്ല ജോലി വാങ്ങണം, ഉപ്പാക്കും ഉമ്മക്കും അനിയന്മാർക്കും താങ്ങും തണലുമാവണം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു, നല്ലോണം പരിശ്രമിച്ചു. അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി.
പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ എഴുതി എന്റെ SSLC പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എന്റെ അടുത്ത കൂട്ടുകാരനോട് ഓനെ ചെങ്ങായിമാർ തല്ലി എന്ന് പറഞ്ഞു. നമ്മുടെ ഒറ്റ സുഹൃത്തിനെ ആരേലും തല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതേ ഫീലിംഗാണ് എനിക്കും ഉണ്ടായിരുന്നത്. ഞാൻ ഓന്റെ കൂടെ പോയി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഒരു സംഘം ചേർന്ന് എന്നെ കൊല്ലാൻ നിൽക്കുകയാണെന്ന്. ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഓരെന്നെ കൊന്ന എന്റെ കുടുംബത്തിന് പിന്നെ ആരാ ഉള്ളത്? ഞാൻ ചെന്നപ്പോൾ ഓരെന്നെ തല്ലി. എന്തുകൊണ്ടാണ് തച്ചതറിയോ? നമ്മുടെ കരാട്ടക്കൊക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കില്ലേ, അതുകൊണ്ട്. സിനിമയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ. കരുതുന്ന പോലെ ഒന്നുമല്ലട്ടാ, നല്ല വേദന അതിന്. അതും ഓരെന്റെ തലയ്ക്കാണ് തല്ലിയത്. എന്റെ ജീവനങ്ങ് ശിരസിൽ കയറി. എല്ലാവരും പറയില്ലേ കണ്ണെന്ന് പൊന്നീച്ച പാറുന്നു എന്നൊക്കെയാ. അത് ഞാനന്ന് ശരിക്കും അനുഭവിച്ചു. ഞാൻ വേദനയോടെ പുളയുന്നത് കണ്ട് ഓരാനന്ദത്തോടെ നോക്കി നിന്നു. ഓരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മട്ടായിരുന്നു ഓർക്ക്. സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി. ആരുടെയും കണ്ണിൽ ദയയുടെ ഒരംശം പോലുമില്ല. ഓർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറയായിരുന്നില്ലേ? അല്ലേ? ഞാൻ മാറിപ്പോയേനെ. ഞാൻ കരുതിയില്ല അവരുടെ കയ്യിൽ നെഞ്ചക്കും ഇരുമ്പ് കട്ടയും കത്തിയുമൊക്കെ ഉണ്ടാകുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഓരെന്റെ സഹപാഠികളല്ലേ. ഓൽക്കൊക്കെ ജീവിക്കാൻ കൊതികളുള്ളത് പോലെ എനിക്കുണ്ട്. എന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ഞാനാണെന്ന് ഓൽക്കറിയാം. എന്നിട്ട് ഓലെന്നോട് അങ്ങനെയൊക്കെ ചെയ്തു. സഹിക്കുന്നില്ലട്ട. അടിയൊക്കെ കഴിഞ്ഞുള്ള ബോധത്തിൽ ഞാൻ എന്റെ വീട്ടിലെത്തി. പാവന്റെ ഉമ്മക്കുപ്പക്കും കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രക്കിഷ്ടാണ് ഓൾക്കെന്നെ.
എനിക്കപ്പോഴും അറിയില്ലായിരുന്നു എൻ്റെ ദുനിയാവിലെ അവസാന നിമിഷങ്ങളാണ് അതെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാനെയും അനിയന്മാരെയും കെട്ടിപ്പിടിച്ച് ഓർക്കോരോ മുത്തം കൊടുത്തേനെ. എൻ്റെ തലയൊക്കെ നന്നായി പെരുക്കുന്നുണ്ടായിരുന്നു. തല വലുതാവുന്ന പോലെയായിരിക്കും തോന്നിയത്. പാവം എൻ്റെ ഉമ്മ കുറേ കരയുന്നുണ്ട്. എൻ്റെ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന് നെഞ്ചത്തടിച്ച് പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ട്. അവളുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടാവൂലേ. എൻ്റെ ഉമ്മ സമനില തെറ്റിയുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോന് പോലും പൂതിയുണ്ടായിരിക്കും ഓർക്കെന്നെ തിരിച്ചു കൊടുക്കാൻ. പക്ഷെ എൻ്റെ ചെങ്ങന്മാർ തലക്കല്ലേ തല്ലിക്കാം, തലയോട്ടിയിലേക്ക് പൊട്ടിയായിട്ട് ഞാനെങ്ങനെ ജീവിക്കാനാണ്? ജീവിതത്തിലേക്ക് തിരികെ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാനൊക്കെ എവിടുന്നാ പണം? പാവം എൻ്റെ ഉപ്പ അതും എവിടുന്നേലും ഒക്കെ ഉണ്ടാക്കും. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി പടച്ചോൻ എൻ്റെ ഒപ്പം ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എൻ്റെ ചെങ്ങായിമാരും ഒക്കെ എൻ്റെ ചുറ്റും ഇരുന്ന് കരയാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കാണ്. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും കരയണ്ടെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഓരോന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റണില്ല. എൻ്റെ ചെങ്ങായിമാരൊക്കെ എന്നെ എത്രയധികം സ്നേഹിച്ചിരുന്നത്. നോക്കിയേക്ക്, ഓലൊക്കെ എന്തൊരു കരച്ചിലാണ്. ക്യാമറയും മൈക്കുമൊക്കെ ആയിട്ട് എത്രയധികം ആൾക്കാരാണ് എൻ്റെ വീട്ടിൽ. ആരോടൊന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് അങ്ങനെ കിടക്കാണ്. റിപ്പോർട്ടർമാരുടെ ചെങ്ങായിമാരോടും ഉപ്പാനോടും ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ എന്നെക്കുറിച്ച് ചോദിച്ചു. എന്നെക്കുറിച്ച് ഓരോന്നും എങ്ങനെ മോശം പറയാനാണല്ലേ. കാരണം ഞാൻ അത്രയ്ക്ക് നല്ല കുട്ടിയായിരുന്നു വളർന്നത്. എൻ്റെ അപ്പൻ എല്ലാവരും ബഹുമാനിക്കാനും സ്നേഹിക്കാനല്ലേ പഠിപ്പിച്ചത്. ചെറുപ്പം മുതൽ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരും ഇന്ന് വരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം ചെയ്തിട്ടുള്ളൂ. എല്ലാവരും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പാവം പിടിച്ചെൻ്റെ ഉപ്പ ആരോടെൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഉപ്പാടെ ആകെ പ്രതീക്ഷ ഞാനാണ്.
എന്താ എൻ്റെ ചെങ്ങായി പറയണത്? എവിടെ പോകും ഇപ്പോൾ വിളിക്കാതെ? ഓനെ വിളിക്കാതെ അന്ന് മാത്രം വിളിച്ചില്ലെന്ന്. ഓനെ വിളിച്ചിട്ടിപ്പോ എന്താലേ? ഒരു പ്ലാനിട്ടിനെ കൊല്ലാനല്ലേ? നിങ്ങളും കേട്ടില്ലേ എൻ്റെ വയസ്സിൽ ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞ പോന്നിരിക്കുന്നെന്നും ആണുങ്ങളുണ്ടെങ്കിൽ കൂടെ വരാൻ പറയുന്നു. എന്നെ തല്ലലും കൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിറയെ തല്ലിയവരോട് മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, ഇങ്ങനെ ആവും കരുതിയില്ല എന്നൊക്കെ. ഓൻക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ, അല്ലേ? പക്ഷെ നിനക്ക് വേദന ഉണ്ടായത് അതല്ലട്ടോ. എന്നെ തല്ലുന്നതിൻ്റെ തലേന്ന് ഓരെന്നെ കൊല്ലാൻ പ്ലാനുണ്ടാക്കി മെസ്സേജ് കേട്ടപ്പോഴാണ് ശരിക്കും എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞത്. ഓര് പറഞ്ഞതൊക്കെ ശരിയാ, കൂട്ടത്തല്ലിനാലും കേസ് അധികം കാലം നീണ്ടു നിൽക്കൂലെന്ന്. എത്ര ആൾക്കാർക്ക് നിനക്കും വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി കരയാൻ. എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു, എനിക്ക് വേണ്ടി കരയുന്നു. ഞാൻ അറിയാത്തവർ എന്നെ കൊന്നവരെ ശപിക്കുന്നു. എത്രയും ഉപ്പമാരും ഉമ്മമാരും താത്തമാരും ഇക്കാക്കമാരും ഒക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ജാതി വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു, എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു, എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എനിക്കായി #ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും. എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരെയും ബുദ്ധിമുട്ടണ്ട. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വായിച്ചു ഒരുപാട് ഒരുപാട് നൊമ്പരത്തോടെ. അടിപിടി ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. നഷ്ടങ്ങളല്ലാതെ വേറൊന്നും നമുക്കതിൽ നിന്നും നേടാനില്ല. ഇനി ഒരിക്കലും ഇതാവർത്തിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ.